പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലുള്ള സീബ്ര ലൈൻ. ഈ സീബ്ര ലൈനിന്റെ മാഞ്ഞു പോവലിന് ശേഷം ഇതിലൂടെയുള്ള കാൽനടയാത്ര വളരെ ദുസ്സഹമാണ്.
നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ വിവിധയിടങ്ങളിൽ റോഡിൽ സീബ്ര ലൈൻ ഇല്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ബസ്സുകളുടെ അമിത തിരക്കുള്ള പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാൽനടയാത്രക്കാർ ജീവൻ കയ്യിൽ പിടിച്ചാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. കേളോത്ത് ഭാഗത്തു നിന്നും യാത്രക്കാരുമായി വരുന്ന പല ഓട്ടോറിക്ഷകളും ആളെ ഇറക്കാൻ കൃത്യമായി നിർത്തുന്നതും സീബ്ര ലൈനിൽ തന്നെ. ഈ ഗുരുതര നിയമലംഘനം കാണേണ്ടവരൊട്ട് കാണുന്നുമില്ല. വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന സെൻട്രൽ ബസാർ പരിസരത്ത് സീബ്ര ലൈനുകൾ മാഞ്ഞത് വലിയ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കുമാണ് കാരണമാകുന്നത്. പയ്യന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂൾ പരിസരം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദിവസേന റോഡ് മുറിച്ചു കടക്കുന്ന ഇടമാണ്. ഇവിടെയുള്ള സീബ്ര ലൈനുകൾക്കും അധികം തെളിച്ചമില്ല. ഇതുപോലെ നഗരത്തിലെ പലയിടങ്ങളിലുമുള്ള സീബ്ര ലൈനുകൾ കാലപ്പഴക്കത്താൽ മാഞ്ഞുപോയ നിലയിലാണ്. കഴിഞ്ഞ ദിവസം സെൻട്രൽ ബസാറിന് സമീപം മങ്ങിയ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന ഒരാൾക്ക് വാഹനമിടിച്ച് പരിക്കേറ്റിരുന്നു. വാഹനമോടിക്കുന്നവർക്ക് ദൂരെ നിന്ന് സീബ്ര ലൈനുകൾ തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് പ്രധാന കാരണം.
സീബ്ര ലൈൻ കാണാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. വണ്ടി നിർത്താൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ആൾ നിർത്തി കൊടുക്കുന്നുമില്ല. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് ഈ ലൈനിൽ ഈ ഈ ലൈനിൽ തന്നെ ആൾ കയറ്റുന്നുണ്ട്, ഇറക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അതേമാതിരി ആ മറ്റേ സൈഡും അതേമാതിരി തന്നെ. പിന്നെ ആൾ ഇത് കാണാത്തതുകൊണ്ട്, വണ്ടിക്കാർ കാണാത്തതുകൊണ്ടാണ് ഈ മെയിൻ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു.
ഈ സംഭവം ഗൗരവമായി കണ്ട് ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം പരിഹാര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
കാൽനട യാത്രക്കാർക്ക് വേഗത്തിൽ കടക്കാനാണ് സീബ്ര ലൈൻ സ്ഥാപിച്ചതിന്റെ തന്നെ ഉദ്ദേശം. എന്നാൽ ഈ കാൽനട യാത്രക്കാർക്കുള്ള ഈ വേഗത്തിൽ കടക്കാനുള്ള സീബ്ര ലൈൻ മാഞ്ഞു പോയിരിക്കുകയാണ് പയ്യന്നൂർ ടൗണിൽ പലയിടത്തും. എന്തായാലും അധികാരികൾ ഇതിൽ വേണ്ട ജാഗ്രത കാണിക്കണമെന്നാണ് പറയാനുള്ളത്. ക്യാമറാമാൻ ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.